ധ്യാനത്തിലെന്റെ ഹൃദയം ലയമാർന്നിടട്ടെ, ധ്യാനത്തിലെന്റെ ഹൃദയം ലയമാർന്നിടട്ടെ. എന്നാലുപദ്രവമൊരുത്തനുമൊന്നുകൊണ്ടും എന്നാലുമേൽക്കരുത് ഞാൻ കരുതാതെ കണ്ടും നന്നായി വരട്ടെ മമ വൈരി ജനങ്ങൾ പോലും എന്നാകണം മമ മനസ്സു ജഗത്സ്വരൂപാ. ഏതാകിലും മമ ഫലേച്ഛപ്പെടാതെ നിത്യം ഗീതാവചസ്സുകളിലെന്റെ മനസ്സു മുങ്ങി ജാതാദരം സകല കർമ്മവുമാചരിപ്പാൻ ഭൂതാദിനാഥ മതിയിൽ സ്ഥിതി ചെയ്യണം നീ. ആദിചിന്തകളാൽ നീന്തിടുമന്തരംഗമേകാഗ്രമാക്കി അലയെറ്റെഴുമാഴി പോലെ ശോകപ്രണാശി ഭജനം വിജനത്തിലിന്നു ആകാനെനിക്കു തരമെന്നിനി വന്നിടുന്നു. ഈ വാസനാനദിയിലെൻ മതി വഞ്ചി തെറ്റി പോകാതെ നല്ല വഴിയിൽ കരപറ്റിടാനും ദേവാദിദേവ ദശതൻ ദുരിതം കെടാനും സേവാമൃതം ഹൃദിയുദിച്ചുയരുന്നതെന്നാം. ധ്യാനത്തിലെന്റെ ഹൃദയം ലയമാർന്നിടട്ടെ, ധ്യാനത്തിലെന്റെ ഹൃദയം ലയമാർന്നിടട്ടെ, ധ്യാനത്തിലെന്റെ ഹൃദയം ലയമാർന്നിടട്ടെ, ധ്യാനത്തിലെന്റെ ഹൃദയം ലയമാർന്നിടട്ടെ.
മഹാഗുരു, ലോകഗുരുവായി ഇന്ന് ലോകം മുഴുവൻ ഗുരുവിന്റെ ദർശനം നെഞ്ചിലേറ്റുന്ന, സ്വീകരിക്കുന്ന മനോഹരമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഗുരു ആരാന്ന് ചോദിച്ചാൽ ഗുരു ഒന്നും പ്രസംഗിച്ചോ പറഞ്ഞോ പോയിട്ടുള്ള ഒരു ഗുരുവല്ല. കാരണം നമുക്ക് പ്രസംഗിക്കുന്നവരെ ധാരാളം കാണാം, ബുക്കുകളിൽ എഴുതി വെച്ചിരിക്കുന്നവരെയൊക്കെ ധാരാളം കാണാം. പക്ഷേ ഈ എഴുത്തിനപ്പുറം തന്റെ പ്രവൃത്തിയിലൂടെ വാക്കും പ്രവൃത്തിയും ഒരുപോലെ ചേർത്ത് വെച്ച് ലോകത്തിന് മാതൃകയായ ഒരു ഗുരുവിനെ സോ ഗുരുവായി നമുക്ക് കിട്ടുക എന്നുള്ളത് പരമഭാഗ്യം സിദ്ധിച്ചവർക്ക് മാത്രമേ പറ്റുള്ളൂ. അപ്പോ ശ്രീനാരായണ ഗുരുദേവൻ എന്ന മഹാചൈതന്യം നിങ്ങളുടെ മനസ്സുകളിൽ നിറച്ചു വെക്കുമ്പോൾ, ഏത് പ്രവൃത്തി നിങ്ങൾ ചെയ്യുമ്പോഴും ഈ ഗുരുവിനെ സ്മരിച്ചുകൊണ്ട് നിങ്ങൾ ചെയ്താൽ തീർച്ചയായും ഒരടി പോലും പുറകോട്ട് പോകേണ്ടി വരില്ല നമുക്ക്. ഗുരുവിനെ അറിഞ്ഞിട്ടുള്ളവരും അനുഭവിച്ചിട്ടുള്ളവരുടെയും ഒക്കെ അനുഭവമാണ് പങ്കുവെച്ചത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ലോകത്ത് മൂന്ന് കാര്യങ്ങൾ മഹാഭാഗ്യമുള്ളവർക്ക് മാത്രം സിദ്ധിക്കുന്നതാണ്. എത്ര കാര്യങ്ങളാ? മൂന്ന് കാര്യങ്ങൾ. അത് ഏതൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. അതിലൊന്ന് മനുഷ്യനായി ജനിക്കുക എന്നുള്ളത്. നമ്മൾക്ക് അത് കിട്ടിയിട്ടുണ്ടല്ലേ? പക്ഷേ മനുഷ്യനായി ജനിച്ചാ പോരാ, മനുഷ്യത്വമുള്ള മനുഷ്യനാവണം അല്ലേ? നമ്മൾ കാണാറില്ലേ, മനുഷ്യരൂപേണ മൃഗാശ്ചരന്തി. മനുഷ്യന്റെ രൂപവും ധരിച്ച് സഞ്ചരിക്കുന്ന മൃഗജന്മങ്ങളെ നമ്മൾ കാണാറില്ലേ? കാണാറില്ലേ? എന്നുവെച്ചാ മനസ്സിലായോ? മനസ്സിന്റെ അകം മൃഗവും പുറമെ മനുഷ്യന്റെ രൂപവും ഉണ്ടാവും. ജനിച്ച കുഞ്ഞിനെ കാലിൽ പിടിച്ച് പാറപ്പുറത്ത് അടിച്ചു കൊല്ലുന്ന അമ്മമാരെ നമുക്ക് കാണാം. ജന്മം നൽകിയ അച്ഛനമ്മമാരെ കുത്തിക്കൊല്ലുന്ന മക്കളെ നമുക്ക് കാണാം. മക്കളെ കൊല്ലുന്ന അച്ഛനമ്മമാരെ നമുക്ക് കാണാം. അങ്ങനെയുള്ള മനുഷ്യരെയല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്, മനുഷ്യത്വമുള്ള മനുഷ്യൻ. അങ്ങനെ മനുഷ്യനാവുക, നല്ല മനുഷ്യനായി ജന്മം കൊള്ളുക എന്നത് ഒന്നാമത്തെ ഭാഗ്യം. അപ്പൊ ഒന്നാമത്തെ ഭാഗ്യം ഏതാ? നല്ല മനുഷ്യനാവുക അല്ലെ? നീ ആരുമായിക്കൊള്ളട്ടെ, നീ നല്ലൊരു മനുഷ്യനാവുക അല്ലെ? ആരും ഞാനാകണമെന്നും നീ ചോദിക്കിൽ ആരാകിലും നല്ലതെന്നുത്തരം. നീ ആരായാലും നീ ഏറ്റവും ശ്രേഷ്ഠനായൊരു മനുഷ്യനായിട്ട് വളരണം. രണ്ടാമത് മുമുക്ഷുത്വം എന്ന് പറയും. നമ്മൾ സ്കൂളിൽ പോകുന്ന കുട്ടികളാ. ഇപ്പൊ ക്ലാസ് ഒക്കെ തുടങ്ങി. നമ്മൾ എത്ര സബ്ജക്ട് പഠിക്കുന്നുണ്ട്? ഫിസിക്സ് ഒന്ന് വെളിയിൽ എണ്ണി നോക്കി എത്ര സബ്ജക്ട് കാണും? എത്ര കാണും? ടോട്ടൽ എത്ര സബ്ജക്ട് ഉണ്ട്? അതുപോലും നമുക്കറിയില്ല. പക്ഷേ ഇവിടെ ഇതിലെവിടെയെങ്കിലും ശ്രദ്ധിച്ചു കേൾക്കണം, ഇതിലെവിടെയെങ്കിലും ഈ എഡ്യൂക്കേഷനിൽ എവിടെയെങ്കിലും നാം നമ്മളെ പഠിക്കുന്നുണ്ടോ? നമ്മൾ ആരാന്ന് പഠിക്കുന്നുണ്ടോ? ശ്രദ്ധിച്ചേ, വെറുതെ നിങ്ങളൊന്ന് ചിന്തിച്ചേ. ഈ ചോദ്യം നിങ്ങൾ നിങ്ങളിലേക്ക് ഇട്ടുകൊടുക്കുക. നമ്മൾ ഈ പ്രപഞ്ചത്തെ, നമ്മൾ ജീവിക്കുന്ന ഈ പ്രപഞ്ചത്തെ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി, മാത്തമാറ്റിക്സും ഒക്കെ ആക്കി പഠിക്കും. പക്ഷേ ഈ പ്രപഞ്ചത്തിന് കാരണമായിരിക്കുന്ന സൂക്ഷ്മസത്തയെയും നാം എന്ന മനുഷ്യജീവനെ ചൈതന്യവത്താക്കി വെക്കുന്ന നമ്മളിലുള്ളിൽ നിന്ന് പ്രകാശിക്കുന്ന ആ വിലമതിയാത്ത വിളക്കിനെ, ആത്മചൈതന്യത്തെ പഠിപ്പിച്ച് തരുന്ന ഒരു വിദ്യാഭ്യാസവും പുറത്തില്ല. അതുകൊണ്ട് ലേണിംഗ് എന്ന് പറഞ്ഞാൽ, പഠനം എന്ന് പറഞ്ഞാൽ ലേണിംഗ് is change എന്നാ പറയാ. ഒരു മനുഷ്യനെ മാറ്റുന്നതായിരിക്കണം വിദ്യാഭ്യാസം. നമുക്ക് ജീവിതത്തിലൊരു പ്രശ്നം വരുമ്പോ ഫിസിക്സും കെമിസ്ട്രിയൊക്കെ നമുക്ക് സഹായത്തിന് എത്തുമോ? എത്തുവോ? ഒരു സങ്കടത്തിൽ പെട്ടുപോയി, ആ ഫിസിക്സ് എടുത്തിട്ട് വായിച്ച സങ്കടം മാറുമോ? മാറുമോ? ഇല്ല. അപ്പോ നമ്മുടെ ജീവിത പ്രതിസന്ധികളെ തരണം ചെയ്യാനുള്ള വിദ്യയാണ് അവനവനെ പഠിക്കുക, ആത്മാവിനെ പഠിക്കുക, അതിലൂടെ ഈ പ്രപഞ്ചത്തെ അറിയുക, ഈ സമസ്ത ചരാചരങ്ങളിലും കുടികൊള്ളുന്ന ഈശ്വരസത്തെ അറിയുക. അതിനുള്ള തുടക്കം കുറിക്കുകയാണ് എന്റെ മക്കളിന്ന്. അപ്പോ മൂന്ന് കാര്യങ്ങൾ ഈ ലോകത്ത് ഏറ്റവും ഭാഗ്യമുള്ളവർക്ക് ലഭിക്കൂ. ഒന്ന് മനുഷ്യനാവുക, ഒന്ന് ആത്മീയ പഠനം നടത്താനാവുക, ഒന്ന് മഹാപുരുഷ സംശ്രയം. ഒരു മഹാഗുരുവിനെ ആശ്രയിച്ച് ആ ഗുരുവിന്റെ ദർശനത്തെ അനുസരിച്ച് ജീവിതം മുന്നോട്ട് നീക്കാനുള്ള അനുഗ്രഹം. മൂന്നും കിട്ടിയവരാ എന്റെ കുഞ്ഞുമക്കൾ. ഈ പാതയിലൂടെ നിങ്ങൾ ചരിച്ചാൽ ഒരു ക്ഷുദ്രശക്തിക്ക് നിങ്ങളെ ഇതിൽ നിന്ന് തിരിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ട് ഈ മൂന്ന് കാര്യങ്ങളും ലോകത്ത് പുണ്യമായ മനുഷ്യർക്ക്, ജന്മാന്തരങ്ങളായി പുണ്യം ചെയ്തവർക്ക് മാത്രമാണ് ആത്മീയ വിദ്യ പഠിക്കാൻ പറ്റൂ. അതിലൊരു സംശയവുമില്ല. അപ്പൊ എന്തൊക്കെയോ പുണ്യം നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ പരമ ചൈതന്യ സ്വരൂപനായ ഒരു ഗുരുവിന്റെ മുന്നിൽ ഇങ്ങനെ ഇരുന്നു കൊണ്ട് ആത്മീയമായ ക്ലാസ്സുകൾ കേൾക്കാനുള്ള മനസ്സ് നമുക്കുണ്ടായത്. മനസ്സിലാവുന്നുണ്ടോ? അപ്പോ ഗുരുവിന്റെ മൂന്ന് കാര്യങ്ങളിൽ ഭാഗ്യം സിദ്ധിച്ചവരാന്ന് പറഞ്ഞു. ഒന്ന് മനുഷ്യത്വം, രണ്ട് അവനവനെ അറിയാനുള്ള ആത്മീയ പഠനം നേടുക, മൂന്ന് ഒരു ഗുരുവിനെ കിട്ടുക, അല്ലെ? ജീവിതത്തിൽ നമുക്ക് അറിയുവാൻ ഒരു ഗുരുവിനെ കിട്ടുക, സത്യം പറഞ്ഞു തരുന്ന ഒരു ഗുരുവിനെ കിട്ടുക. ഇത് മൂന്നും കിട്ടിയപ്പോ തന്നെ നമ്മൾ ഭാഗ്യവാന്മാരായി. പക്ഷെ അത് തിരിച്ചറിയുന്നില്ല. ഗുരു നമ്മളോട് പറഞ്ഞു തന്നു, നമ്മളിപ്പോ SNDP യോഗം എന്ന മഹാഗുരു കയ്യൊപ്പിട്ട ഒരു സംഘടനയിൽ ഇവിടെ അംഗമായിട്ടിരിക്കുന്നവരാണ് നമ്മളെല്ലാവരും, അല്ലേ? അപ്പൊ ഗുരു പറഞ്ഞു തന്നിരിക്കുന്നു, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവണം. എന്താ അതിന്റെ അർത്ഥം? ആർക്കെങ്കിലും ഒന്ന് പറയാമോ? വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക.
നമ്മൾ കേട്ടിട്ടുണ്ട്, അത് എന്താ നമുക്കറിയില്ല. ഇത് തന്നെ പറഞ്ഞർത്ഥം. അതായത് നമ്മൾ നേടുന്ന വിദ്യാഭ്യാസത്തിൽ നമ്മുടെ മക്കൾക്ക് കൊടുക്കുന്നതോ നമ്മൾ നേടുന്നതോ ആയ വിദ്യാഭ്യാസത്തിൽ എന്ത് ചേർത്തിരിക്കണം? ആത്മീയ പഠനം ചേർത്തിരിക്കണം. അവനവനെ അറിയണം. അതായത് നമ്മുടെ ഉള്ളിലിരുന്നൊരു വിളക്ക് എരിയുന്നുണ്ട്, ആത്മാവെന്ന് പറയും അതിനെ. ആത്മാവെന്നുണ്ടെന്ന് പോലും അറിയാതെ ജീവിക്കുന്ന മനുഷ്യരെ നമുക്ക് കാണാം. ആ വിളക്ക്, ആ ചൈതന്യം ഉള്ളിലിരുന്ന് എരിയുന്നത് കൊണ്ടാണ്, ഒന്ന് ശ്രദ്ധിച്ചേ, ആത്മവിളക്ക് ഉള്ളിലിരുന്ന് എരിയുന്നത് കൊണ്ടാണ് കാണാനും കേൾക്കാനും മണക്കാനും രുചിക്കാനും സ്പർശിക്കാനൊക്കെ നമുക്ക് സാധിക്കുന്നത്. ഈ ആത്മവെളിച്ചം ഇന്ദ്രിയങ്ങളിലൂടെ വരുന്നതുകൊണ്ടാ. മനസ്സിലാവുന്നുണ്ടോ? എന്നിട്ട് ഈ ആത്മാവിനെ ആരെങ്കിലും തിരയാറുണ്ടോ? നമ്മളെ കാഴ്ച കാണിപ്പിക്കുന്ന, ശബ്ദം കേൾപ്പിക്കുന്ന, രുചി അറിയിപ്പിക്കുന്ന ഈ ആത്മാവിനെ നമ്മൾ തിരയാറുണ്ടോ? ജീവിതത്തിൽ എന്തെങ്കിലും തിരയാറുണ്ടോ? നമ്മുടെ അമ്മമാർക്കും അറിയില്ല, അച്ഛന്മാർക്കും അറിയില്ല, നമ്മളെ പഠിക്കുന്ന നമുക്കും അറിയില്ല ആത്മാവിനെ. മനസ്സിലായോ? അതിരുന്ന് എരിയുന്നത് കൊണ്ടാ മക്കളെ നമുക്ക് കാണാനും കേൾക്കാനൊക്കെ സാധിക്കുന്നത്. ആ ശിവം പോയാൽ നമ്മൾ ശവമാണ്, അല്ലേ? അപ്പൊ ആ ശിവത്തിനെ, ആ സ്വരൂപത്തെ അറിഞ്ഞ് ജീവിക്കുന്ന ഒരു കുട്ടിക്ക് ജീവിതത്തിൽ ഒരിക്കലും പതനം സംഭവിക്കില്ല. അതാണ് ഗുരു പറഞ്ഞത്, സത്യമാമറിവാർന്നുള്ള ശുദ്ധരൂപന്റെ സത്പദം തൊഴായികിൽ വിദ്യ കൊണ്ടെന്തിങ്ങുളവാകും പ്രയോജനം. അല്ലേ? നമ്മൾ നേടിയവർ എന്ന് നമുക്കറിയാം. വിദ്യാഭ്യാസം നേടിയ മനുഷ്യരാണെന്ന് ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങളിൽ പെടുന്നതും സാമ്പത്തികമായ അച്ചടക്കം കാണിക്കാത്തതും ഏറ്റവും കൂടുതൽ കൂട്ട ആത്മഹത്യ നടത്തുന്നവരുടെ കുടുംബങ്ങളൊക്കെ എടുത്തു നോക്കിയാൽ ഉന്നത വിദ്യാഭ്യാസം ഉള്ളവരാ, അല്ലേ? ഈ വിദ്യാഭ്യാസം കൊണ്ട് എന്തുകൊണ്ട് അവരെ രക്ഷിച്ചില്ല? നമ്മൾ കണ്ടതല്ലേ, ഈ മെഡിക്കൽ ബിരുദം കഴിഞ്ഞ് ഒരു ഡോക്ടറായി സേവനം അനുഷ്ഠിച്ചുകൊണ്ട് എത്രയോ പഠിച്ചാൽ ഒരു ഡോക്ടറാകാൻ സാധിക്കുക, അല്ലെ? ആ ഡോക്ടറായിരിക്കുന്ന കുട്ടിയെ ഒരു കത്തി കൊണ്ട് കുത്തിക്കൊന്നത് വിദ്യാലയത്തിൽ വിദ്യ പകർന്നു കൊടുത്ത ഒരു അധ്യാപകനാ. ഓർക്കണം, വിദ്യ പകർന്നു കൊടുത്ത ഒരു അധ്യാപകനാ കുത്തിക്കൊന്നത്. പക്ഷെ അദ്ദേഹം എന്ത് നേടിയില്ല? പ്രബുദ്ധതയുള്ള വിദ്യാഭ്യാസം നേടിയില്ല. ആ പ്രബുദ്ധതയുള്ള വിദ്യാഭ്യാസം നേടുമ്പോൾ മാത്രമേ സഹജീവികളെ സ്നേഹിക്കാനും ഒരു കുഞ്ഞുറുമ്പിനോട് പോലും കരുണ കാണിക്കാനും നമുക്ക് സാധ്യമാകുകയുള്ളൂ. അതുകൊണ്ട് ഒരു ഭൗതിക സാഹചര്യങ്ങളും ആത്മീയ പഠനത്തിൽ നിന്ന് നിങ്ങളെ അകറ്റിക്കളയരുത്. നിങ്ങളെ പഠിപ്പിക്കാൻ ശാഖയില് അതിനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിക്കൊണ്ട് കൃപാലുക്കളായ കുറച്ച് മനുഷ്യരിവിടെ ഉണ്ട്. അവരുടെ മുന്നിലേക്ക് നിങ്ങൾ വരിക. ആ കുഞ്ഞുങ്ങളെ അവരുടെ മുന്നിലേക്ക് നിങ്ങൾ ഇരുത്തി കൊടുക്കുക. കാരണം നമ്മൾ ഇന്ന് ജീവിക്കുന്ന ലോകം വളരെ ഭയാനകമാണ്.
കുഞ്ഞു കുട്ടികൾ, അതായത് ഒരു കുഞ്ഞിന് ഒരു തലമുറയ്ക്ക് ജന്മം നൽകേണ്ട പെൺകുട്ടികൾ വരെ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി ജീവിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈശ്വരനെ പരിചയപ്പെടുത്തി കൊടുത്ത്, ഈശ്വരീയമായ അറിവ് കൊടുത്ത്, സദ്വിദ്യ പകർന്നു കൊടുത്ത് ഒരു കുഞ്ഞിനെ നമ്മൾ അവന്റെ മൂല്യത്തെ മൗൾഡ് ചെയ്യുകയാണെങ്കിൽ ഒരു ശക്തിക്കും അവനെ തെറ്റായ രീതിയിലേക്ക് കൊണ്ടുപോകാൻ സാധ്യമാകുകയില്ല. അതുകൊണ്ട് ആത്മീയ പഠനം നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമാക്കണം.